ബിഷപ്പായിരുന്ന കൊർണേലിയസ്, അഭിവന്ദ്യ പിതാവ് കൊർണേലിയസ് പിതാവിൻ്റെ ആഗ്രഹവും അലക്സച്ചൻ ചോദിച്ചതിൻ്റെയും പേരിലാണ് സഭയോട് പിന്നെ 2 സിസ്റ്റേഴ്സിനെ വിടാവോ എന്ന് ചോദിച്ചത്. കാരണം മൂലമ്പള്ളി അന്ന് നമുക്കറിയാമല്ലോ മൂലമ്പള്ളിയുടെ സ്ഥിതി. അത് മനസ്സിലാക്കിക്കൊണ്ട് പിതാവ് മൂലമ്പള്ളിയെ ഡെവലപ്പ് ചെയ്യാനാണ് ആഗ്രഹിച്ചത്. അവിടെ ഒത്തിരി പിള്ളേർ ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നുണ്ടായിരുന്നു, അവരെ ഹെൽപ്പ് ചെയ്യണം, അങ്ങനെയുള്ളൊരു ചിന്ത വന്നിട്ടാണ്. ആ ഒരു ചിന്തയാണ് പിതാവ് പിന്നെ ഞങ്ങളുടെ മദർ പ്രൊവിൻഷ്യലിൻ്റെ അടുത്ത് ചോദിച്ചത്. അന്നത്തെ മദർ പ്രൊവിൻഷ്യലായിരുന്ന ഏസൽ ഡിലീമയാണ്. ഡിലീമയോട് ചോദിച്ചു. ആ മദർ ഞങ്ങളോട് ചോദിച്ചു, അവിടെ പോയി വന്നു പോയി ചെയ്യാമോന്നാണ് ആദ്യം ചോദിച്ചത്. പക്ഷേ ഞങ്ങളന്നേരം പറഞ്ഞ് അങ്ങനെ ചെയ്താൽ ശരിയാകത്തില്ല, മൂലമ്പള്ളിക്കാരുടെ ഇടയിൽ താമസിച്ചുകൊണ്ട് അവരുടെ പൾസ് അറിഞ്ഞുകൊണ്ട് അവരുടെ വിയർപ്പിൻ്റെ മണം സ്വീകരിച്ചുകൊണ്ട് വർക്ക് ചെയ്താലേ ഒരു മിഷൻ പൂർത്തിയാകത്തുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങൾ അവിടെ താമസിച്ചത്. അലക്സ് കുരിശുപറമ്പിൽ അച്ഛനാണ് അന്നത്തെ വികാരി. ഞങ്ങളോട് വാടകയ്ക്ക് താമസിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വാടകയ്ക്ക് താമസിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം കാണുന്ന സേവനാലയത്തിൻ്റെ വടക്കേ അറ്റത്തായിട്ടൊരു ചെറിയൊരു റൂമുണ്ടായിരുന്നു. റൂമല്ല, ഒരു ചെറിയ ഭാഗം. അപ്പം അവിടെ ഞങ്ങൾ ഞങ്ങളുടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. സേവനാലയത്തിലെ ഹോളിൻ്റെ ഒരു 2 കട്ടിലിടാനുള്ള ഭാഗം ഞങ്ങൾ കബേഡ് വെച്ച് മറിച്ചെടുത്ത് ഞങ്ങൾ കിടക്കുന്നത്. പിന്നെ കയറി വരുന്ന ആ ഭാഗം ഞങ്ങൾ ആൾക്കാർ വരുന്നവരെ സ്വീകരിക്കാനായിട്ടും പിന്നെ മെഡിക്കൽ ഇത് വരുമായിരുന്നു, ഡോക്ടർ വരുമായിരുന്നു മാസത്തിൽ ഒരു പ്രാവശ്യം 2 പ്രാവശ്യമെന്ന് തോന്നുന്നു അവിടെ വരുമായിരുന്നു രോഗികളെ കാണാൻ. അപ്പം അതിനായിട്ട് ആ റൂം വെച്ചിരുന്നു. പരിശുദ്ധ അമ്മ നിങ്ങളെ സ്വന്തം അമ്മയുടെ കണക്ക് കൈ വിരിച്ച് പിടിച്ചുകൊണ്ട് പുണ്യാളനോടൊപ്പം നടന്ന് ഈ മൂലമ്പള്ളിയെ നാൾക്ക് നാൾ വിശുദ്ധിയിൽ, ഞാനെപ്പോഴും പറയാറുണ്ട് അതൊരു വിശുദ്ധ സ്ഥലമാണ്. തീർച്ചയായിട്ടും നമുക്കവിടുന്ന് വിശുദ്ധന്മാരുണ്ടാകും, വിശുദ്ധന്മാർ വരും. അതൊരു വിശുദ്ധ മണ്ണായി തീരണം. അതിനുവേണ്ടി നിങ്ങളെ എല്ലാവരെയും ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഈ സംരംഭങ്ങളെയും നിങ്ങളുടെ ആഗ്രഹത്തെയും എല്ലാം ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഒപ്പം ദൈവാനുഗ്രഹമുള്ള മക്കളായി തീരുന്നതിന് എല്ലാ അനുഗ്രഹങ്ങളും തമ്പുരാൻ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
ഞാൻ ശരിക്കും 2018-ലാണ് അവിടേക്ക് വരണത്. 2018-ൽ വന്നിട്ട് എനിക്ക് തോന്നുന്നത് ഒരു മെയ് മാസത്തിലൊക്കെ ആയിരിക്കും വന്നത്. അപ്പം അതിനുശേഷം ഉടനെ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ ഈ പ്രളയത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ആദ്യത്തെ. അപ്പോൾ പെരുന്നാൾ തുടങ്ങി, പെരുന്നാളിൻ്റെ അനൗൺസ്മെൻ്റൊക്കെ കഴിഞ്ഞു, അതിൻ്റെ നൊവേനകൾ തുടങ്ങി. ആ ഒരു കാലഘട്ടത്തിലാണ് പെട്ടെന്ന് പ്രളയമായിട്ട് എല്ലാം തകിടം മറിഞ്ഞു. പിന്നെ അവിടുന്ന് പോരേണ്ട വന്നു. നമ്മൾ എല്ലാവരും ചെയ്ത പോലെ തന്നെ മാറിയൊക്കെ താമസിച്ച്.
എൻ്റെ പേര് റെജീന അഗസ്റ്റി. എൻ്റെ ഭർത്താവിൻ്റെ പേരാണ്. എൻ്റെ വിശ്വാസ ഒരു അനുഭവം ഞാൻ പങ്കുവയ്ക്കുന്നു. എൻ്റെ ഭർത്താവിനെ ഒരു രൂപം മേടിച്ച് കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ടായി. ആദ്യമേ കല്ല് പിന്നെ പുണ്യാളൻ്റെ ഒരു സ്ഥലം ജോർജ് സാറാണ് മേടിച്ച് കൊടുത്തത്. അപ്പോൾ അപ്പച്ചൻ അന്നത്തെ കാലത്ത് 25 രൂപ അതിന് കൊടുക്കാൻ നിശ്ചയിച്ച്. പിന്നെ ഒരു സമയത്ത് അപ്പച്ചൻ പറഞ്ഞ്, വേണ്ടടോ, എനിക്ക് ഒരു രൂപം മേടിച്ച് കൊടുക്കണം, പുണ്യാളൻ്റെ രൂപം മേടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ്. ആ രൂപം മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെ പുണ്യാളൻ്റെ സെൻറ്റ് സെബാസ്റ്റ്യൻ പുണ്യാളൻ്റെ ഇത് രൂപം അങ്ങനെ കൊടുത്ത് മേടിച്ച് കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് പുണ്യാളനെ എൻ്റെ പഴയ വീട്ടിലാണ് ഇരുത്തിയിരുന്നത്. 3, 5 കൊല്ലം ഏതാണ്ട് ഇരുന്ന്. അപ്പോൾ എല്ലാ ആഴ്ചയിലും പുണ്യാളനെ ഈ പുള്ളി എടുത്ത് നോക്കും. ഒരു പഴയ വീടല്ലേ, അതിലെന്തൊക്കെ എലികളൊക്കെ കയറി ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ അനുസരിച്ച് അത് എപ്പോഴും എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടും തിരി കത്തിച്ച് അത് നോക്കി എടുക്കാറുണ്ട്. അങ്ങനെ 3-4 കൊല്ലം ഈ വീട്ടിലിരുന്നേച്ചി. അപ്പോൾ എടുത്ത് കൊടുക്കാൻ നേരത്ത് അപ്പച്ചൻ അന്ന് രാത്രി മുഴുവനും പിന്നെ തോരണം തൂക്കുകയും എല്ലാം ചെയ്ത് ഈ മുറ്റം എല്ലാം 4 വശവുമൊക്കെ വൃത്തിയാക്കി. നേരം വെളുത്ത് അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് കിടക്കാൻ പാടില്ലേ ഒന്നെന്ന് പറഞ്ഞ്. അപ്പം ഇല്ലടോ, ഞാനത് ശരിയാക്കട്ടെ എന്ന്. ഒരു കൂടും പുണ്യാളിൻ്റെ, സെബാസ്റ്റ്യൻ പുണ്യാളിൻ്റെ ഒരു രൂപക്കൂടും പണിത് തന്നെ താനെ അങ്ങനെ ചെയ്ത്. അത് കഴിഞ്ഞിട്ട് രാവിലെ പുണ്യാളിനെ പിന്നെ ഫ്രണ്ടിൽ എടുത്ത് വെച്ച് എന്നിട്ട് കരിക്കം വെള്ളത്തിലൊക്കെ കഴുകി ഞാൻ പള്ളിയിൽ പോയേച്ചി. പള്ളിയിൽ പോയി കുർബാന കൈക്കൊണ്ട് സ്വീകരിച്ച് ഇവിടെ വന്നപ്പോൾ രൂപം എടുക്കാൻ നേരത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞ്, അമ്മച്ചി ഒന്ന് ഇങ്ങോട്ട് ഓടി വന്നേന്ന് പറഞ്ഞ്. ഞാൻ ഓടി വന്നപ്പോൾ ഇവിടെ മുള്ളനാണ് ചാടണത്, മഴ പെയ്യണ പോലെ. അങ്ങനെ തന്നെ എല്ലാവരും ഓടിക്കൂടി. ഇവിടെ ഓടിക്കൂടി ആൾക്കാരൊക്കെ കുറേ നിറഞ്ഞ്. ഞാൻ അതിശയിച്ചു പോയി പുണ്യാളൻ്റെ ഈ അത്ഭുതം കണ്ടിട്ട്. ഉണ്ടായിരുന്നു ശേഷിപ്പൊക്കെ. അത് ഓരോ ആൾക്കാർ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ ഈ മുള്ളൻ ചോദിച്ച് മേടിച്ച് കൊണ്ടുപോകും. അന്ന് അത്ഭുതം ചെയ്ത പുണ്യാളനാണ് കപ്പേളയിൽ ഇന്നും ഇരിക്കണത്.
വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളനെ അപ്പച്ചൻ വാങ്ങിച്ച് വീട്ടിൽ സൂക്ഷിച്ചു. പിന്നീട് 1986-ൽ കപ്പയിലേക്ക് സ്ഥാപിക്കാനായിട്ട് വീടിൻ്റെ പുറത്തേക്ക് ഇറക്കി 3 മണിയോടുകൂടിയപ്പോൾ മുള്ളനൊക്കെ ചാടി, ആയിരക്കണക്കിന് മുള്ളനൊക്കെ ചാടി ഈ നമ്മുടെ മുറ്റത്ത് വീണു. ആൾക്കാരൊക്കെ എടുക്കുകയും ചെയ്തു. പിന്നീട് കുറേ നാൾ ഉണക്കി വെച്ചിരുന്നു. ഉണക്കി സൂക്ഷിച്ച് ഇന്നാൾ വരെയും ഉണ്ടായിരുന്നു. അത് ആൾക്കാർ ഈ കല്ലിടാൻ്റെ ചടങ്ങിലൊക്കെ ഈ പെര പണിയാൻ നേരത്ത് കല്ലിടാൻ നേരത്ത് ഈ മുള്ളൻ്റെ ചെറിയ അംശം ചോദിക്കും. ചോദിച്ചാൽ അത് കൊടുക്കുമായിരുന്നു. അങ്ങനെയുള്ള ഇതിനൊക്കെ ഇന്നാൾ വരെയും ഉണ്ടായിരുന്നു. അത് തീർന്നു പോയി. ഇപ്പോൾ ശേഷം കപ്പളയിലേക്ക് ഈ രൂപം സ്ഥാപിച്ചു. 1986-ലാണ് ഈ പുണ്യവാളനെ സ്ഥാപിച്ചത്.
സ്ഥിരമായിട്ട് ഞങ്ങൾ എല്ലാ കൊല്ലവും ഈ ഇവിടെ കുരുത്തോല വെട്ടാനും കാര്യങ്ങളൊക്കെ പോകുമായിരുന്നു. ആ പോണ സമയത്ത് ഇവിടുത്തെ സിലിവിച്ചേട്ടനുണ്ട്. ആ സമയത്ത് സിലിവിച്ചേട്ടനുണ്ട്, തൊട്ടപ്പുറത്തെ വീട്ടാണ് സിലിവിച്ചേട്ടൻ. ആ പുള്ളിയും കൂടി കാരണന്മാരൊക്കെ ഞങ്ങൾ പണ്ട് ചെറപ്പുറത്ത് ഈ കുരുത്തോല വെട്ടാൻ പോകും. പോണ സമയത്ത് ചെറപ്പുറത്ത് കൂടി മൊത്തം കൂളമാണ്, കൂളം നിറഞ്ഞു കിടക്കണം. അങ്ങനത്തെ ആ സമയമാണത്. മൊത്തം രണ്ട് സൈഡിലും കണ്ടത്തിൽ കൂളം നിറഞ്ഞിട്ടൊരു ചെറിയൊരു ചിറയുള്ളു. ആ ചിറയിൽ കൂടി പോയിട്ട് വേണം കുരുത്തോല വെട്ടാൻ വേണ്ടി. ആ കുരുത്തോല വെട്ടി ഞങ്ങളെല്ലാവരും അതൊരു കുറേ ഉണ്ടാവും, ഒരു 10-25 കെട്ടുണ്ടാവും. അത് കൊണ്ടുവന്ന് ശേഷം പിന്നീട് അരിവാളെടുക്കാൻ മറന്നുപോയി. അരിവാളെടുക്കാൻ മറന്നുപോയിട്ട് അരിവാളെടുക്കാൻ ഞാൻ ചെല്ലണേണ്. ചെല്ലുന്ന സമയത്ത് ആദ്യമായിട്ടാണ് ഒരു കരിമുറുക്കനെ കാണുന്നത്. കരിമുറുക്കൻ കറക്റ്റായിട്ട് ഞങ്ങൾ ചെയ്യണ സമയത്തൊക്കെ ഈ സാധനം എവിടെ മാറി നിന്നിച്ച്. ഞാൻ അരിവാളെടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഈ സാധനം പോകണേണ് അങ്ങോട്ട്. അത് അരിവാൾ എടുക്കലും ഈ സാധനം പോണ സീൻ ഞാൻ കാണുന്നത്. അത് കറക്റ്റായിട്ട് സാധനം കിടന്നുവെച്ച സാധനമാണത്. ആ ചെറുപ്പുറത്ത് കിടന്ന സാധനമാണത്. ആ സമയത്ത് അത് മാറി കിടന്നിച്ച് ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പോന്നിട്ട് അരിവാളെടുത്ത് പോകുന്ന സമയത്ത് തന്നെ കാണിക്കണ ഈ സാധനം. അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റില്ലത്.
അത് പിന്നെ മിസ്സിൻ്റെ മോനെ നാലാമത്തെ മോന് ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സൂക്കേട് വന്നു. അപ്പോൾ ഇവർക്ക് അമ്മക്ക് ഇങ്ങോർക്ക് എനിക്ക് ഇങ്ങനെ മൂന്ന് പേർക്ക് കുഞ്ഞുമോന് ഇങ്ങനെ നാല് പേർക്കാണ് ലാസ്റ്റ് വന്നത്. അപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ ഞാൻ വിചാരിക്കണേണ്, എനിക്ക് വന്ന് പോയിട്ടുണ്ടെങ്കിൽ കൊച്ചുങ്ങളാര് നോക്കും, ബാക്കിയുള്ളവരൊക്കെ ആര് നോക്കും. ഇവിടുത്തെ ജോലി എടുക്കണതും മരുന്നിനോടതൊക്കെ ഞാൻ തന്നെയാണ്. പോകാൻ നേരത്ത് കുളിച്ച് യാത്രയിൽ പോയി മരുന്ന് മേടിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ കിടക്കാൻ നേരത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എൻ്റെ പുണ്യാളാ, എൻ്റെ മകനെ കുളിപ്പിച്ച് കയറ്റാതെ എനിക്ക് വരരുത്, എനിക്ക് വന്നോണ്ട് എനിക്ക് സന്തോഷമുള്ളൂ, ബാക്കി എല്ലാവർക്കും വന്നല്ല. അങ്ങനെ പറഞ്ഞ് കിടന്ന് കിടന്ന് കഴിഞ്ഞ് പാതിരായി കഴിഞ്ഞപ്പോൾ ഒരു കൊട്ട് എൻ്റെ തുടക്കിട്ട് ചാടിയേറ്റ് നോക്കിയപ്പോൾ പുണ്യാളൻ മുൻപ്, സെബസ്ത്യൻ പുണ്യാളൻ സൈഡിൽ. നിനക്ക് വരും, ഇങ്ങനെ നിനക്ക് വരും, നിന്നെ നാലാമത്തെ മകൻ കുളിക്കുമ്പോൾ നീ കിടക്കും, അപ്പോൾ എനിക്ക് സന്തോഷമുള്ളു എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അന്ന് ലൈറ്റില്ല, ഞാനും പോയി പുറകെ. മതിലൊന്നുമില്ല, വെയിലാണ്. വഴിയിൽ പോയി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആരാണെന്നക്കരെ വന്നത്? പുണ്യാളൻ വീട്ടിൽ നിന്ന് വന്നിട്ട് ഇറങ്ങിപ്പോയി. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴേക്കും പോയിക്കോ, വിളക്കിൽ കൊണ്ടിട്ട് തീരും, വേഗം പോയി കിടന്നോ. അങ്ങനെ വന്ന് അപ്പോൾ ഇവിടെ വന്നപ്പോൾ വിളക്കില മണ്ണെണ്ണ.
എട്ടുദിക്കും കീർത്തിപ്പെട്ട Moolampilly ദേശം തന്നിൽ ഇമ്പമോ ദേവാണിരിക്കും ഗസ്തിനോ തേതകതിമതക എട്ടുദിക്കും കീർത്തിപ്പെട്ട Moolampilly ദേശം തന്നിൽ ഇമ്പമോ ദേവാണിരിക്കും ഗസ്തിനോ തേതകതിമതക ഇപ്പൊ വെച്ച പള്ളി.
ഞാൻ എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്യണ നേരത്താണെങ്കിലും കാരണവർ വന്നങ്ങനെ നോക്കി നിൽക്കും. പലപ്പോഴും കണ്ടിട്ടുണ്ട്, എപ്പോഴും കാണാൻ സാധിക്കും പുണ്യാളനെ. എനിക്ക് എങ്ങാട് തിരിഞ്ഞാലും എങ്ങോട്ട് പോകണമെങ്കിലും എൻ്റെ കൂടെ ഉള്ള പോലെ എനിക്ക് തോന്നണത്. അങ്ങനെ പുണ്യാളൻ ഉടുപ്പ് ഉടുത്ത് മിക്കപ്പോഴും വരാറുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് ഞാൻ അധികം മഴയൊക്കെ കൊണ്ടുവന്ന് അടിക്കണാണെങ്കിലും നിർത്താൻ പാടില്ല, ഇനി പിന്നെ ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കും. ഇറങ്ങി നടക്കും. പെട്ടെന്ന് കാണുമ്പോൾ തന്നെ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ടും ഒന്ന് ചിരിക്കും. അതൊക്കെയുണ്ട്. അങ്ങനെ കാരണവരിക്കടെ അനുഗ്രഹം എനിക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. നമ്മ മനസ്സിൽ എന്ത് വിചാരിച്ചുകൊണ്ട് ഇറങ്ങണമെന്ന് വിചാരിച്ചെന്നാൽ ആ കാര്യം പുണ്യാളൻ സാധിച്ചു തരും നമുക്ക്. എപ്പോഴും ഇപ്പോഴും ഉണ്ടാവും അത്.
5 മുതൽ 1918 വരെ ഇവിടെ മിഷണറിമാരായിരുന്നു ഇവിടുത്തെ സേവനം ചെയ്ത് ഈ ഇടവയിൽ സേവനം ചെയ്തിരുന്നത്. 1919 മുതൽ രൂപത വികാരിയായ ഫാദർ അഗസ്റ്റിൻ ഇല്ലിപ്പറമ്പിൽ ഇവിടുത്തെ ഇടവക വികാരിയായി ചാർജ് എടുത്തു. തുടർന്ന് 1998 ഫെബ്രുവരി 18-ാം തീയതി മൈക്കിൾ തലക്കെട്ടി അച്ഛൻ ഇവിടെ 30-ാമത്തെ വികാരിയായി ചാർജ് എടുക്കുകയും അദ്ദേഹം ഈ പഴയ പള്ളിയുടെ, ഇപ്പോഴത്തെ അല്ല, പഴയ പള്ളിയുടെ ശോചനീയാവസ്ഥ കണ്ട് അദ്ദേഹം പള്ളി പുതുക്കി പണിയുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തു. ഇതിനു മുമ്പായിട്ട് ഫാദർ അഗസ്റ്റിൻ അച്ഛൻ ഇവിടെ ചില നല്ല ഈ പള്ളി പണിയുന്നതിന് വേണ്ടി തന്നെ പല പരിപാടികളും ചെയ്തുകൊണ്ടിരുന്നു.
അച്ഛന്മാർ വന്നിട്ടുണ്ടെങ്കിൽ ഈ പണി കാണാനായിട്ട് വരും ഇവിടെ. അപ്പോൾ ഈ 9-10 സ്ഥലത്ത് ഇങ്ങനെ ആളിരുന്ന് പണിയല്ലേ. അച്ഛന്മാർ വന്നു കഴിയുമ്പോൾ ദാരിദ്ര്യമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. പുണ്യാളനോട് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഉപേക്ഷിക്കില്ല.
എൻ്റെ പേര് യേശുദാസ് എന്നാണ്. എനിക്കിപ്പോൾ 92 വയസ്സാണ്. എൻ്റെ ഓർമ്മയിൽപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ പള്ളിയിലെ വികാരിയച്ഛൻ ഫാദർ മുണ്ടഞ്ചേരിയാണ് ആയിരുന്നത്. അതിനുശേഷം ഇവിടെ വന്നത് ബഹുമാനപ്പെട്ട ഫാദർ ലൂയിസാണ്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ മൂലമ്പള്ളി ആകെ ഈ പള്ളിക്കടവ് മുതൽ വടക്കേ സേവനാലയം വരെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. അതെല്ലാം നന്നാക്കാനായിട്ട് അച്ഛൻ പള്ളി വേലിയകത്തുനിന്ന് മണ്ണെടുത്ത് ആ കടവ് മുഴുവൻ നന്നാക്കി. അതൊരു കുർബാന അന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ പള്ളി മണിയടിച്ചതിന് ശേഷം ചായക്കടകളിൽ മുഴുവൻ ഇരിക്കുന്ന ആൾക്കാരെ മുഴുവൻ പള്ളിയിലേക്ക് കൊണ്ടുവരികയും ചുറ്റുക്കാർക്ക് ഇറങ്ങാനായിട്ടുള്ള വള്ളം ഏർപ്പാട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.